Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു haircare വീഡിയോ ആണ്. അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉണ്ടല്ലോ പൊട്ടിപ്പോവുക, താരൻ, അതുപോലെ തീരെ വളരാണ്ടിരിക്കുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും കൂടെ ഈ ടിപ്പും കൂടി നമുക്കൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്ത് കൊടുത്താൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് എന്ത് ഉപയോഗിച്ചിട്ടാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് നമ്മുടെ ചെറുള്ളിയാണ് കേട്ടോ. ചുവന്നുള്ളി എന്ന് പറയില്ലേ, അപ്പോൾ അതോ അല്ലെങ്കിൽ സബോളയോ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതവിടെ നല്ല ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മിക്സി ജാറിൽ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ അരിച്ചെടുക്കണം. ഒന്നല്ലെങ്കിൽ തുണിയിൽ പിഴിഞ്ഞരിച്ചെടുത്താൽ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പഴയ അരിപ്പയിൽ. ഇത് ഞാൻ എണ്ണയൊക്കെ അരിക്കണ അരിപ്പയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്ന കറ പിടിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഉള്ളിന്ന് പറയുമ്പോൾ നമ്മുടെ തലയിലുള്ള എന്താ പറയുക താരൻ അങ്ങനത്തെയൊക്കെ മാറ്റാനും മുടി വളരാനൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരും വീട്ടിലും അടുക്കളയിലും എന്തായാലും ഉള്ളി ഇല്ലാണ്ടിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പകരം നമുക്ക് സബോള വേണമെങ്കിലും എടുക്കാം. സബോളയിലും ഉള്ളിയിലൊക്കെ സെയിം ആയിട്ടുള്ള കണ്ടൻറ്റ് തന്നെയാണ് ഉള്ളത്. അപ്പം നമുക്ക് ഞാനിവിടെ കുറച്ച് ഉള്ളിനീര് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉള്ളിനീര് അങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം ചിലർക്ക് നീറും പലതരത്തിലുള്ള എന്താ പറയുക അലർജി ഉണ്ടാവാനായിട്ട് സാധ്യതയാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഉള്ളിനീര് മാത്രമായിട്ട് എടുക്കാൻ പാടില്ല. അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സി ജാറിലിട്ട് അടിച്ച് അരിച്ചെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ യൂസ് ചെയ്യണ ഓയിൽ ഏതാണ് അതും കൂടി അപ്ലൈ അതായത് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ അമ്മ ഹെയർ ഓയിലാണ് എടുത്തേക്കണത്, നമ്മുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് ഈ ഓയിൽ യൂസ് ചെയ്യണേ അത് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ സാധാരണ കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ എടുത്താൽ മതി കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഉള്ളിനീര് തന്നെയായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ മുടി നന്നായി ഡ്രൈ ആവാനും പൊട്ടിപ്പോകാനും സാധ്യത കൂടുതലാണ്. ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും നമ്മുടെ മുടി. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൽ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറയണത് കേട്ടോ. ഇനി ഈ ഓയിലിൻ്റെ പകരം നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇല്ലേ, അത് ആഡ് ചെയ്യാം, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ബദാം ഓയിലോ കാസ്റ്റർ ഓയിലോ അങ്ങനെ എന്ത് ഓയിൽ വേണമെങ്കിലും നമ്മൾക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ മുടിക്ക് ഏതാണ് സ്യൂട്ട് ആവണം അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഇതിന് മുന്നേ ഞാൻ കുറച്ച് എണ്ണ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിക്കാൻ പോണ സമയത്ത് ആണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ഞാൻ എണ്ണ കുറച്ച് തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ എണ്ണ ചേർക്കണം, ഇനി വേറെ എണ്ണ അപ്ലൈ ചെയ്യണമെന്നില്ല.
ഞാൻ മുന്നേ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് നമുക്ക് ഇങ്ങനെ ഒരു ഹെയർ പാക്ക് ഇട്ടാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ മുടിയിലല്ല പറ്റി കൊടുക്കേണ്ടത്, നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് പുതിയ മുടി വളരാനും അതുപോലെ മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ആവാനും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് മാത്രം ചെയ്ത മുടി വളരില്ല, അതിനനുസരിച്ച് നമ്മുടെ ഹെയർ ഓയിലും നമ്മുടെ മുടി എത്രയ്ക്ക് കെയർ ചെയ്യണോ അത്രയ്ക്ക് നമ്മുടെ മുടി വളരും. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ മുടി അടുത്ത് കുറച്ച് നാളായിട്ടുള്ളൂ വെട്ടിയിട്ട്. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം എൻ്റെ മുടി എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ അവിടെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഞാൻ ഹെയർ പാക്കൊക്കെ ഉണ്ടല്ലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇട്ടിരുന്ന ആളാണ്. ഇപ്പം എനിക്ക് ഭയങ്കര മടിയാണ് ഇടാനായിട്ട്. ആ ടൈമിലൊക്കെ മുടി നല്ല രീതിയിൽ വളർന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ കൊടുക്കാം. ഇപ്പം ഈ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര മടിയാണ് ഹെയർ പാക്കുകളും കാര്യങ്ങളും ഇടാനൊക്കെ. അതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾ അതുപോലെ നന്നായി മുടി കെയർ ചെയ്യുക. ഇനി നമ്മുടെ സ്കാൽപ്പ് നന്നായി തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റോ 15 മിനിറ്റോ കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അതിൽ കൂടുതൽ നേരം വെച്ച് ചിലർക്ക് നീരിറക്കമൊക്കെ വരും. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പിരികത്തുമ്മയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം പിരികത്തുമ്മ പിരികം കൊഴിച്ചിലും പിരികത്തുമ്മ ചിലർക്ക് താരനൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പിരികം വളരാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം 10-15 മിനിറ്റിന് ശേഷം നമുക്ക് താളിയിട്ടോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കളയാം. കാരണം ഇതിൻ്റെ ഒരു ഉള്ളിയുടെ സ്മെല്ലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പിടിക്കില്ല, ഒരു ബാഡ് സ്മെല്ലാണ്, എനിക്കിഷ്ടമല്ല. അപ്പോൾ ഷാമ്പു ഇട്ട് കളയാണ്ട് ആ ഒരു മണം പോവില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് പുറത്തേക്ക് പോകാണ്ട് വീട്ടിലിരിക്കുന്ന ദിവസം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഒരു മണമുണ്ട്. അപ്പോൾ ഇത് 18 വയസ്സിന് ശേഷമുള്ള, അതായത് മുകളിലേക്കുള്ള ആൾക്കാർ മാത്രമേ യൂസ് ചെയ്യായിരിക്കും ബെറ്റർ. കാരണം കുഞ്ഞു കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നീരിറക്കം അതുപോലെ പനിയൊക്കെ വരാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അവർക്കൊന്നും യൂസ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ, മുടി പെട്ടെന്ന് വളരും എന്നൊക്കെ വിചാരിച്ചിട്ട്. അവർക്ക് നമുക്ക് സാധാരണ ഹെയർ ഓയിലുകളൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മുടെ തലയിൽ വെച്ചിട്ട് നമുക്ക് താളിപ്പൊടിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പൂ ഒക്കെ ഇട്ട് വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഗേൾസിന് മാത്രമല്ല ബോയ്സിനെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു റെമഡിയാണ്. നമ്മുടെ ഹോം മെയ്ഡായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു 15 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. നമ്മളെല്ലാവരും ഓയിൽ തേച്ച് കുളിക്കുന്ന ആൾക്കാരായിരിക്കും മലയാളികൾ. അപ്പം നമ്മൾക്കൊരു 15 മിനിറ്റ് ഓയിൽ തേച്ച് നിൽക്കണ നേരം ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് തേച്ചിട്ട് വെറുതെ അങ്ങോട്ട് കഴുകി കളഞ്ഞാൽ പോരെ, ഒരു 5 മിനിറ്റ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഇനി വരുന്ന 3 ദിവസം, അതായത് ഇന്നത്തെ കൂട്ടിയിട്ട് വരുന്ന 3 ദിവസം നമ്മുടെ അമ്മ haircare ഓയിലിന് ഡിസ്കൗണ്ട് ഉണ്ട് റേറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ അടിയിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഹെയർ വാഷ് ചെയ്യാൻ പോകുന്നത് റൂട്ട്സിൻ്റെ ഷാമ്പു ഇട്ടിട്ടാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.